ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് അവൽ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലോട്ട് കിടക്കാം. കുറച്ച് അവൽ ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സ്റ്റീം ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അവലൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് ക്രിസ്പി ആയി കിട്ടുന്നിടം വരെ ഇതൊന്ന് കയ്യിലെടുത്ത് ഞെരടുമ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ മൂപ്പിച്ചെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് അവലൊന്ന് മൂത്ത് കിട്ടും. കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നല്ലതുപോലെ ഒന്ന് ക്രിസ്പിയായി മൂത്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ചൂടാറിപ്പോയി കഴിഞ്ഞാൽ അത് വീണ്ടും നമുക്ക് നല്ല രീതിയിലൊന്ന് പൊടിഞ്ഞ് കിട്ടത്തില്ല. ഒത്തിരി അങ്ങ് പൊടിയുകയും ചെയ്യരുത്. നമ്മൾ സാധാരണ പുട്ടിനൊക്കെ പൊടിച്ചെടുക്കുന്ന പോലെ ഒരു തരിതരിപ്പോട് കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുട്ടിനൊക്കെ നനച്ചെടുക്കുന്ന പോലെ കുറച്ച് വെള്ളം ഇതുപോലെ തളിച്ച് കൊടുത്ത് നല്ലതുപോലെ സോഫ്റ്റായിട്ട്, ഒത്തിരി വെള്ളം കോരി ഒഴിക്കരുത്. ഇതുപോലെ ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ ഈ ഒരു പരുവത്തിൽ ഇതുപോലെ ഒന്ന് കയ്യിലൊന്ന് പിടിച്ച് കഴിഞ്ഞാൽ കയ്യിലൊരു പിടി, കൈയുടെ ആ ഒരു പിടിക്കുന്ന ആ ഒരു ഷേപ്പിൽ കിട്ടണം. അങ്ങനെ ഒന്ന് നനച്ചെടുക്കുക. നമ്മൾ സാധാരണ പുട്ട് അരിപ്പുട്ടിനൊക്കെ നനച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നനച്ചെടുക്കുക. വെള്ളം ഒരുപാട് ഒഴിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം ഞാൻ നനച്ചെടുത്തിട്ടുള്ള ആ അവലിൻ്റെ മിക്സ് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കുക. മൊത്തമായിട്ട് എല്ലാ സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് തേങ്ങാ തിരുമ്മിയത് ഒരരക്കപ്പിനടുത്തേ ഉള്ളൂ, തേങ്ങാ തിരുമ്മിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഇതുപോലൊരു പാത്രം ഇല്ലാന്നുണ്ടെങ്കിൽ ബേക്കിംഗ് ട്രേ അങ്ങനെ ഉള്ള പാത്രം, അങ്ങനെ പോലത്തെ ഉള്ള പാത്രത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇതിട്ട് കൊടുക്കാം എന്നതാണ്. ശേഷം ഞാനിത് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു മൂന്ന് മുതൽ നാല് മിനിറ്റ് സമയം ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു ഇഡലിച്ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അവലിൻ്റെ മിക്സ് ചേർത്ത പാത്രം വെച്ച് കൊടുത്ത് അടച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ടൊരു പാനിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഞാൻ കുറച്ച് ഒരു പത്ത് കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് ഒടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒരു ഗോൾഡൻ കളറാവുന്നിടം വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ഗോൾഡൻ കളർ കിസ്മിസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് കിസ്മിസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ബദാം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിസ്ത ഒക്കെ നമുക്കിതിന് ഉപയോഗിക്കാവുന്നതാണ്. ബദാമും പിസ്തയാകുമ്പോൾ നമുക്ക് ഇതുപോലെ റോസ്റ്റ് ചെയ്യേണ്ട, ഡയറക്റ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം ഒരു ഗോൾഡൻ കളറായി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുള്ള അവൽ റെഡി ആക്കി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ട് കുറച്ച് ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടിൻ്റെയും കിസ്മിസിൻ്റെയും മിക്സ് കൂടെ ചേർത്ത് കൊടുക്കുക. ശേഷം കുറച്ച് പഞ്ചസാര അതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു evening snacks ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, വേണമെങ്കിൽ അവൽ പുട്ടെന്നൊക്കെ പറയാം, നല്ലൊരു റെസിപ്പി റെഡി ആയി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. പഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റോടു കൂടി കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയറും ചെയ്യാൻ ആരും മടിക്കരുതേ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നിടം വരെ bye guys. Thank you for watching my video.